സാറിൻ്റെ കൂടെ വന്നൊരു ടീച്ചറും വേറൊരു സാറും, അവരും ഒന്നും അറിഞ്ഞിട്ടില്ല. അവരാ പറഞ്ഞേ മോനിങ്ങനെ
അവര് തീരുമാനിച്ചു വന്നാ വാ തുറക്കണ്ടെന്ന്.
അല്ല, അവരങ്ങനെ തീരുമാനിച്ചു വന്നതാ. അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവും. ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി അവിടെ വന്നിട്ട് പോകണമല്ലോ. നമ്മൾ ഒന്നും മിണ്ടിയിട്ടില്ല. ശരി, ഓക്കെ, ഞാനൊന്നും മിണ്ടിയില്ല അവരുടെ അടുത്ത്. എനിക്കറിയാം കാര്യങ്ങളെല്ലാം ആ സമയത്ത് ഞാനെല്ലാം പഠിച്ചു വെച്ചേക്കുക. എൻ്റെ വീട്ടിൽ വന്ന് കയറുന്ന ഒരു അതിഥി അല്ലെങ്കിൽ ഒരാൾ ഞാൻ അവമര്യാദ പെരുമാറണ ശരിയല്ല, വന്നിട്ട് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നു.
തീർച്ചയായിട്ടും നമ്മള് അത്
അത് കഴിഞ്ഞിട്ട് VC വന്നു, രണ്ടാമത്തെ VC വന്നു. രണ്ടാമത്തെ VC വന്നപ്പോൾ നമ്മൾ ആശങ്കകളൊക്കെ പറഞ്ഞു. സാർ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, കുറച്ച് പേര് സസ്പെൻഷനിലുണ്ട്, കുറച്ച് കുട്ടികളെ സാറ് തന്നെ പറഞ്ഞിട്ട് ധൈര്യം കൊടുക്കണം. എന്തിനാണ് അവർക്ക് സംഭവം നടന്ന കാര്യങ്ങൾ പോലീസോ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ സത്യം നമുക്ക് പുറത്ത് കൊണ്ടുവരണം. സാർ അവർക്കൊരു ധൈര്യം കൊടുക്കുക, ധൈര്യം കൊടുത്ത് നമുക്ക് അറിയണം സത്യം.
ഇപ്പൊ എന്താ VC പറഞ്ഞത്?
എല്ലാ സഹായവും ചെയ്യാം, ഒരു കുഴപ്പമില്ല, എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാം ചെയ്യാം, ഞാൻ അവർക്ക് ധൈര്യം കൊടുക്കാം, ബാക്കിയുള്ള സസ്പെൻഷനിലായിട്ടുള്ളവർക്കുള്ള എല്ലാ ശിക്ഷകളും അങ്ങനെ തന്നെ നിൽക്കും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, എന്നെ പൂർണ്ണമായി വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ടുള്ള VC ആദ്യം ചെയ്തത് എന്തോന്നാ, സസ്പെൻഷൻ പിൻവലിച്ചു. അതേ കണക്കാ.
അദ്ദേഹത്തിന്റെ മുകളിൽ അത്ര സമ്മർദ്ദം ഉണ്ടായിരുന്നിരിക്കാം ചിലപ്പോൾ, അതായിരിക്കാം ചിലപ്പം സംഭവിച്ചത്.
സമ്മർദ്ദം ഉണ്ടെങ്കിലും അങ്ങയുടെ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ നോക്കണം സാർ. അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു വൈസ് പ്രിൻസിപ്പളാണ്, അല്ല വൈസ് ചാൻസലറാണ്. ചാൻസലർ കഴിഞ്ഞിട്ടുള്ള ഒരു പൊസിഷനാണ്. എത്ര സമ്മർദ്ദമുണ്ടെങ്കിലും പറ്റൂലെങ്കിൽ പറ്റില്ല, കളഞ്ഞിട്ടങ്ങ് പോകണമായിരുന്നു, ചങ്കൂറ്റത്തോടെ നിൽക്കണം.
ഞാനിപ്പോൾ അമ്മയോടായിരുന്നല്ലോ, ഇപ്പം അച്ഛൻ ദുബായിലായിരുന്നുകൊണ്ട് അമ്മയോടായിരുന്നല്ലോ മകൻ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഈ 8.5 മാസത്തെ ഈ റാഗിങ്ങിന് വിധേയമായ ഒരാളാണ് മകൻ. അപ്പോൾ എപ്പോഴെങ്കിലും കോളേജിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്, ഹോസ്റ്റലിൽ ഇങ്ങനെയുള്ള പീഡനമുറകളൊക്കെ ഉണ്ട് എന്ന് എപ്പോഴെങ്കിലും അവൻ പരാതി പറഞ്ഞിട്ടുണ്ടോ?
റാഗിങ്ങിന്റെ കാര്യം പറയും.
പറയും.
റാഗിങ് എന്ന് പറഞ്ഞാൽ ഈ
താങ്ങാൻ പറ്റാത്താണെന്ന് പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
താങ്ങാൻ പറ്റാത്തതെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല.
അതെന്താണെന്ന് അറിയില്ല. അവൻ അവിടെ പഠിക്കണം, അവനത് കംപ്ലീറ്റ് ചെയ്യണം, PG ആയിരിക്കാം.
പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയാതിരുന്നായിരിക്കും.
പക്ഷെ അവൻ പറയുന്നത് അമ്മ മദ്യക്കുപ്പികളൊക്കെ ഇങ്ങനെ അടുക്കി വെക്കണം, അത് ഞാൻ ഒരിക്കൽ 200 എണ്ണം വരെ അടുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്രസ്സില്ലാതെ നിൽക്കണം നിന്നിട്ട് അതൊക്കെ അവൻ കൂളായിട്ടല്ല അവൻ പറയുന്നത്, ഇതൊക്കെയാണമ്മ അവിടെ.
ഈ അരുൺ എന്ന് പറഞ്ഞ പ്രസിഡന്റിന്റെ റൂമിലാണ് ഈ പറയുന്നത് അല്ലേ? കുപ്പികളുടെ ചെയർമാൻ, കോളേജ് യൂണിയൻ ചെയർമാൻ അല്ലേ?
എന്നിട്ട് ടേബിളിന്റെ പുറം എനിക്ക് ഫോട്ടോ എടുത്തിട്ട് തരും, അമ്മ ഇതാ സീനിയർ ചേട്ടന്മാരുടെ ടേബിള്, കുപ്പി, സ്നാക്സ് ഇതൊക്കെ ഇരിക്കുന്നതാ ഈ ടേബിള് എന്ന് പറയും. ഞങ്ങളെടുത്ത് കയറിയിട്ട് പറയും സ്നാക്സ് എടുത്ത് കഴിച്ചോ എന്ന് പറയും. നമ്മളെടുത്ത് കഴിക്കണോ അമ്മ, അതാണ്, കഴിച്ചിട്ട് ഇറങ്ങിപ്പോണം, അത്
അത് നിർബന്ധമാണോ അല്ലേ?
നിർബന്ധമാണ്.
നിർബന്ധമാണ്.
അത് അവിടുത്തെ നിയമമാണ്, അവർ അലിഖിത നിയമം പോലെയാണ്.
അവിടെ അങ്ങനെ ആ നടക്കുന്ന എല്ലാവരും അങ്ങനെയാണമ്മ.
എനിക്കൊന്ന് ഒരു പരിധിവരെ ഈ ക്യാമ്പസ് മുഴുവൻ ഇവരുടെ കുറച്ച് പേരുടെ കൺട്രോളായിരുന്നിരിക്കാം. പല ക്യാമ്പസുകളിലും അത് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സംഭവങ്ങളിലെ.
ഒരു പരിധി വരെ എന്നല്ല, അല്ല ഒരു പരിധിയല്ല, കംപ്ലീറ്റാ. അവരുടെ ഡീനിനെ അവരെ നിയന്ത്രിക്കുന്നത് ഈ ഇവർ തന്നെയാണ്, യൂണിയൻകാരാണ് നിയന്ത്രിക്കുന്നത്. ഡീന് പറയും, ഇവർ പറയും, ഡീന് കേൾക്കണം. അല്ലെ ഡീന് കേൾക്കണമെന്ന് പറഞ്ഞാൽ ബാക്കി ടീച്ചേഴ്സുമാരെന്ത് ഇവർ പറഞ്ഞ് കേട്ടേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ 8 മാസം വരെ തുടർച്ചയായിട്ട് രാവിലെയും വൈകുന്നേരവും സിദ്ധാർത്ഥ ഇവൻ്റെ യൂണിയൻ റൂമിൽ പോയി സൈൻ ചെയ്യണം.
അപ്പോൾ അങ്ങനെയൊക്കെ ഓർഡർ ഉണ്ടായിരുന്നല്ലേ?
അതുകൊണ്ട് ഓർഡറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവനെ വരുതിയിൽ നിർത്താൻ വേണ്ടിയിട്ട് ചെയ്ത് അവർ കൊടുത്ത ശിക്ഷ.
ഡ്രസ് ഇടാതാണ് അവനെ റൂമിലേക്ക് നടത്തിക്കൊണ്ട് പോയത്.
അതെ, റൂമിൽ പോകുമ്പോഴേ ഡ്രസ്സൊന്നും ഇടാൻ പാടില്ല, ഡ്രസ്സ് ഇടാൻ പാടില്ല.
ആ, അതായിരുന്നു അവരുടെ ശിക്ഷ, റാഗിങ്
ശിക്ഷ, റാഗിങ്. അത് റാഗിങ് എന്നും പറയാൻ പറ്റില്ല, അത് അവന് കൊടുത്ത വലിയൊരു ശിക്ഷയാണ്. കാരണം അവൻ്റെ സ്മാർട്ട്നെസ് അവിടെ കുറയ്ക്കണം. അതുകൊണ്ട്
പക്ഷെ അവൻ അതൊന്നും അവൻ പിടിച്ച് നിന്നു ആയിരിക്കും.
അത് ആ ഒരു ശിക്ഷ കൊടുത്തിട്ടും അവൻ അടങ്ങിയില്ല. കാരണം അവൻ തോറ്റു കൊടുത്തില്ല. രാവിലെയും വൈകുന്നേരവും അതൊന്നും ആലോചിക്കണം. അവൻ പറയുമ്പോഴേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അതാ ഈ അരുൺ പറയുമ്പോഴേ, SFIയുടെ ചെയർമാൻ അരുൺ പറയുമ്പോഴേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ. ഈ 8 മാസത്തിനിടയ്ക്ക് SFIയുടെ മുതിർന്ന ആ നേതാവ് പല ദിവസങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ട് അവൻ.
ആണോ?
എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും മോശമായിട്ടുള്ള രീതിയിൽ എന്നോട് പറഞ്ഞിട്ടില്ല. അത് അമ്മയടുത്തും പറഞ്ഞിട്ടില്ല ആരെക്കുറിച്ചും. ചിലപ്പോൾ പേടിച്ചിട്ടാണോ അവൻ്റെ കോളേജ് പഠിത്തം നിർത്തുമെന്ന് എനിക്കറിയില്ല.
ചിലപ്പോ പേടിച്ചിട്ടായിരിക്കും. ഈ ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻ ദിനത്തിലെ ഇവൻ ചെയ്ത ഒരു പെൺകുട്ടിയുമായി ചെയ്ത ഡാൻസിന്റെ കാര്യം പറഞ്ഞ് ആ കോളേജിൽ ഒരു ആരോപണം ഉണ്ടായിരുന്നു.
എൻ്റെ അടുത്ത്
അതിനെക്കുറിച്ച് അമ്മയ്ക്ക് അറിയാമോ?
എനിക്കറിയില്ല.
അച്ഛനറിയാമോ?
ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ വിശ്വസ്തത, അതായത് യവന് 14-ാം തീയതി അവിടെ വാലൻസ് ഡേയ്സിൽ അവിടെ ഒരു ഡാൻസ് കളിച്ചു.
ആ, എന്തായിരുന്നു സംഭവം അത്? ആ ആ
കുട്ടികളെല്ലാവരുടെ ഡാൻസ് കളിച്ചു.
ആ
അപ്പോൾ ഈ പെൺകുട്ടിയുടെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചു.
ആ
പെൺകുട്ടിയെ കാര്യം പ്രത്യേകിച്ച് എല്ലാ പെൺകുട്ടികളും യവനായിട്ടുള്ള ഭയങ്കര ഇഷ്ടമാണ്. കാര്യം നല്ല ഭയങ്കര കൂട്ടാണ്.
ആ
വേറൊരു രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡല്ല അവന് ഒരിക്കലും ഉള്ളത്.
മോനെ ഇങ്ങനെ കൈ പിടിച്ചോണ്ടാ പോകുന്നേന്ന് പറയും
കൂട്ട് കൂട്ട് കൂട്ട്
ഏ
ചേച്ചിമാര്. ചേച്ചിമാര് ഇങ്ങനെ കൊണ്ടാ
ആ പോകുന്നല്ലേ?
അങ്ങനെ അങ്ങനല്ലേ അവിടെ ചേച്ചിമാരെല്ലാം കാണുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകുക, അതായത് സീനിയേഴ്സ് എല്ലാം.
പോകുന്നേന്ന് പറയും.
അതുപോലെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചു. ഡാൻസ് കളിച്ചപ്പോൾ അവിടെ ഉള്ള ഈ SFI ചേട്ടന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് എന്നാ പറയുന്നത്. പക്ഷെ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് കുറച്ച് സത്യം അതിലുണ്ടെന്ന് തോന്നുന്നു. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിൽ അവിടെ അന്ന് ഈ ലാസ്റ്റുള്ള പ്രശ്നം തുടങ്ങണം അന്ന് മുതലാണെന്ന് പറയുന്നു.
അന്ന് മുതലാണോ ഈ പ്രശ്നം തുടങ്ങിയത്?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ തിരിച്ചു വരാൻ പോകുന്നു നാട്ടിലോട്ട്. അതിന് ശേഷമുള്ള 15-ാം തീയതി ഒരു ഇഷ്യൂ ഉണ്ടാവണ്ടെന്നുള്ള തിരിച്ച് വരുമ്പോഴാണ് വീണ്ടും തിരിച്ച് അങ്ങോട്ട് പോവേണ്ടി വന്നത്. അങ്ങോട്ട് പോവേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 15 വീണ്ടും വിളിച്ചത്
അത് ഫെബ്രുവരി 15-ന് അല്ലേ വീണ്ടും വിളിച്ചു അല്ലേ? അപ്പൊ അന്ന് മുതലേ ഈ പ്രശ്നങ്ങളുണ്ട് അല്ലേ?
ഉണ്ട്, അന്ന് മുതലുണ്ട് ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്താണ് അവിടെ നടന്നത് കാര്യങ്ങൾ ഒന്നും അറിയില്ല. അതറിയണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അന്വേഷിച്ച് കണ്ടെത്തേണ്ട വേണം.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.